ഒമാൻ കടലിൽ നേരിയ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായതായി U A E National Centre for Meteorology അറിയിച്ചു. യു എ ഇ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനാലിന് ദിബ്ബ തീരത്തിന് സമീപമാണ് ഭൂചലനമുണ്ടായത്. അഞ്ച് കിലോമീറ്ററിൽ പ്രദേശവാസികൾക്ക് ഭൂചലനത്തിന്റെ പ്രകമ്പനം അനുഭവപ്പെട്ടതായാണ് റിപ്പോർട്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിന് നാൽപ്പത് കിലോഗ്രാം ഭാരമുള്ള ഡ്രോണുകൾ പുറത്തിറക്കി റാസൽ ഖൈമ പോലീസ്. പ്രകൃതി ദുരന്ത സമയത്ത് ഉൾപ്പെടെ ഉപയോഗിക്കാവുന്ന ഡ്രോണുകളാണിവ. തത്സമയ ദൃശ്യങ്ങൾ പകർത്താനും മനുഷ്യസഹായം എത്തിക്കാനും കഴിയുന്ന ഡ്രോണുകൾ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. അബുദാബിയിൽ ഡെലിവറി റൈഡർമാർക്കുള്ള സുരക്ഷാ മുന്നറിയിപ്പുമായി പോലീസ്. റോഡുകളിൽ അതീവ ജാഗ്രത പാലിക്കണം. റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പോലീസിന്റെ മുന്നറിയിപ്പ്. റൈഡർമാർ അനുവദനീയമായ പാതകളിൽ സഞ്ചരിക്കേണ്ടതിന്റെ പ്രാധാന്യവും ഹെൽമറ്റ് ഉപയോഗിക്കേണ്ടതിന്റെ ആവശ്യകതയും വ്യക്തമാക്കുന്ന വീഡിയോയും പോലീസ് പുറത്തിറക്കിയിട്ടുണ്ട്. മാതാപിതാക്കളുടെ ജോലിയും ജോലിസ്ഥലവും കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്ന പദ്ധതി നടപ്പാക്കി ദുബായ് എമിഗ്രേഷൻ വകുപ്പ്. കുട്ടികൾക്കായി മാതാപിതാക്കളോടൊപ്പം ഒരു ദിവസം എന്ന പദ്ധതിയിലൂടെ പുതിയ തലമുറയും തൊഴിലന്തരീക്ഷവും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുകയാണ് Dubai General Directorate of Residency and Foreigners Affairs ലക്ഷ്യമാക്കുന്നത്. ജീവനക്കാരുടെ നൂറ് കുട്ടികളെ ഉൾപ്പെടുത്തി ഈ പദ്ധതിക്ക് തുടക്കമിട്ടു. ദുബൈ അൽ ബർഷയിൽ തീപിടുത്തം. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് കെട്ടിടത്തിന് തീപിടിച്ചത്. ആറ് മിനിറ്റ് നീണ്ടുനിന്ന തീപിടുത്തം സിവിൽ ഡിഫൻസ് എത്തി നിയന്ത്രണ വിധേയമാക്കി. തീപിടുത്തമുണ്ടായ ഉടൻ തന്നെ താമസക്കാരെ ഒഴിപ്പിച്ചു. സംഭവത്തിൽ ആർക്കും പരിക്കില്ല. ഒരു വശത്ത് സമാധാന ശ്രമങ്ങൾ തുടരുമ്പോഴും ഗസയിൽ ഇസ്രായേൽ ആക്രമണം രൂക്ഷം. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നടത്തിയ ബോംബാക്രമണത്തിൽ ഒരു കുടുംബത്തിലെ എട്ട് പേർ ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടുവെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. എല്ലാത്തരം സമാധാന ശ്രമങ്ങൾക്കും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തടസ്സമാകുന്നുവെന്ന് ഹമാസ് കുറ്റപ്പെടുത്തി. ഗസയിൽ ഇതുവരെ നാൽപ്പതിനായിരത്തി തൊണ്ണൂറ്റിയൊമ്പതിലധികം ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും തൊണ്ണൂറ്റിരണ്ടായിരത്തി അറുന്നൂറ്റിയൊമ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കൊൽക്കത്ത ആർ ജി കർ ആശുപത്രിയിൽ പി ജി വിദ്യാർത്ഥിനി പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. കേസിൽ അന്വേഷണ സംഘം ആശുപത്രിയിലെത്തി കൊലപാതകം നടന്ന മുറിയും അക്രമികൾ തകർത്ത ഭാഗങ്ങളും ഡിജിറ്റൽ മാപ്പിംഗ് ചെയ്തു. സംഭവത്തിന് മുമ്പും ശേഷവും നടന്ന ഫോൺ വിളിയെക്കുറിച്ചും പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ട്. അതേസമയം സംഭവത്തിൽ സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തു.